പ്രിയമുള്ളവരെ, Jaffer ali താനൂരാണ്. ഞാൻ ഗുജറാത്തിൻ്റെ യാത്രാവിശേഷങ്ങൾ നിങ്ങളടുത്ത് പറയുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വന്നപ്പോൾ ഒരു പറമ്പ് നിറയെ ക്ലോസറ്റുകൾ ഒരുപാടുണ്ട്. എന്താണ് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്? അതായത് പുറത്താണ്, മെയിൻ റോഡിൻ്റെ സൈഡിൽ. എന്താണ് പുറത്തിങ്ങനെ വെച്ചതെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഇത് ഞങ്ങൾ ഫാക്ടറിയിൽ നിന്ന് പുറന്തള്ളുന്നതാണ്. അപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞു നമ്മുടെ കേരളത്തിലേക്ക്, നിങ്ങളുടെ കേരളത്തിലേക്ക് തന്നെ, എന്നെ മലയാളം തിരിച്ചറിഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആരത് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രത്യേക ബ്രാൻഡിങ്ങോ ട്രസ്റ്റഡ് ബ്രാൻഡൊന്നും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട് അത്രേ. അവരിത് ഇവിടുന്ന് ചെറിയ പൈസക്ക് റോഡ് സൈഡിൽ കൊണ്ടുപോയിട്ട് അത് ചെറിയ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിട്ട് ഇതിൽ ക്രാക്ക് ഉണ്ട്, ബെൻഡിങ് ഉണ്ട്, പിൻ ഹോൾ ഉണ്ട്, അങ്ങനെ നമുക്ക് ഫൈനൽ കസ്റ്റമറിന് തിരിച്ചറിയാൻ പറ്റാത്ത പല പ്രശ്നങ്ങളുള്ള ഈ സാധനങ്ങൾ ഇവിടെ ഒരു ടീം കൊണ്ടുപോയിട്ട് റോഡിൽ ഫിനിഷിങ് ചെയ്ത് നമ്മുടെ ആൾക്കാരെ തന്നെ വന്ന് വാങ്ങിച്ചിട്ട് അവർ നമ്മുടെ നാട്ടിൽ കൊണ്ട് വിൽക്കും. നമുക്ക് ചെറിയ പ്രൈസായിട്ട് തോന്നുമെങ്കിലും അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം അത് നമുക്ക് വാറണ്ടി ഉണ്ടാകാനോ ഒരു സംഗതി ഇതിനകത്ത് ഉണ്ടാവില്ല. അവർ അടുത്ത വർഷം വേറെ ഒരു ബ്രാൻഡായിരിക്കും ചെയ്യൽ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ക്ലോസറ്റ് ട്രസ്റ്റഡ് ബ്രാൻഡിൻ്റെ അടുത്ത് വാങ്ങിക്കാം. ബാത്റൂം ഫിറ്റിങ്സ് മലയാളിയുടെ ഒരു സ്വപ്നമാണ് നല്ല ബാത്റൂം, ക്വാളിറ്റിയുള്ള ബാത്റൂം ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരും സ്വപ്നമാണ്. ഞാനൊരു വീട് വെക്കുന്നുണ്ട്, എൻ്റെ ആഗ്രഹം അങ്ങനെ തന്നെയാണ്, ഏറ്റവും നല്ല ബാത്റൂം വെക്കുന്നത്. അപ്പം ബാത്റൂമിൽ നമ്മൾ കുറച്ച് ശ്രദ്ധ പുലർത്തണം, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് വെക്കണം, നല്ല വാറണ്ടി തരുന്ന ആൾക്കാരായിരിക്കണം നമുക്ക് തരേണ്ടത്. അവർ നമ്മുടെ നാട്ടിൽ അവർക്ക് ഷോറൂമുകളൊക്കെ ഉണ്ടായിരിക്കണം. എങ്കിലും നമുക്ക് നാളെ ഈ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്ക് വിളിക്കാനും അവരതിൻ്റെ റീപ്ലേസ്മെൻ്റ് ഒക്കെ നമുക്ക് ചെയ്തു തരുള്ളൂ. നമ്മൾ അവിടെ ഇവിടെ മുളച്ചിടുന്ന പല സംഭവങ്ങളുണ്ടല്ലോ, അതിൽ ചെയ്യാതിരിക്കുക എന്നതാണ് ഇതുകൊണ്ട് എനിക്ക് മനസ്സിലായത്. ഇവർ നമ്മളെ പറ്റിയിട്ട് നമ്മളെ പറ്റിക്കപ്പെടുന്നതിനെ പറ്റി ആലോചിച്ചിട്ട് ഇവിടുത്തെ ആൾക്കാർ ചിരിക്കുകയാണ്. കാരണം നമ്മുടെ ആൾക്കാർ തന്നെയാണല്ലോ നമ്മളെ പറ്റിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എപ്പോഴും ക്ലോസറ്റും മറ്റും ബാത്റൂം ഫിറ്റിങ്ങും വാങ്ങിക്കുമ്പോൾ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളും പോയി മാത്രം മേടിക്കാം. ഓക്കെ.